നൂറ്റാണ്ടുകളുടെ ചരിത്ര സാക്ഷിയായി കാസർകോട് നീലേശ്വരം ആലിൻകീഴിലെ ശിലാചിത്രം. രണ്ടായിരം വർഷം വരെ പഴക്കമുള്ളതാകാം ഈ ശിലാചിത്രമെന്നാണ് അനുമാനം.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
പാമ്പുകുത്തിപ്പാറ എന്ന് ആധാരത്തിൽ പേരുള്ള സ്ഥലം നാൽപ്പത് വർഷം മുൻപ് വാങ്ങുമ്പോൾ പടക്ക കമ്പനി നടത്തുന്ന ടി വി ദാമോദരൻ അറിഞ്ഞിരുന്നില്ല പ്രസ്തുത സ്ഥലം മഹാശിലാ കാലഘട്ടത്തിലെ സാംസ്കാരിക പൈതൃകത്തിന്റെ ചരിത്രശേഷിപ്പായ ശിലാചിത്രം കോറിയിട്ട അമൂല്യ നിധി ഉൾപ്പെടുന്നതാണെന്ന്. പുതുക്കൈ വില്ലേജിൽ ആലിൻകീഴിൽ നാലിഞ്ച് കനത്തിൽ കോറിയിട്ട പാമ്പിൻ മുട്ടയ്ക്ക് അടയിരിക്കുന്ന സർപ്പത്തിന്റെ ശിലാചിത്രമാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തലായി ഇന്നും നിലനിൽക്കുന്നത്.
ഒരു പത്ത് നാൽപ്പത് വയസ്സ് വർഷം മുൻപേ ആണിത് എടുത്തത്. ആ സമയത്ത് തന്നെ ഇതുണ്ട്. ശരിക്കിൽ എല്ലാവർക്കും കാണുന്ന രീതിയിൽ ആയിരുന്നു ഇത്. ആ സമയത്ത് ഇതിലൂടെ വഴി പോക്കുണ്ടായിരുന്നു, പാസേജ് ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ പിന്നെ ഇതിനെ അങ്ങനെ സംരക്ഷിച്ച് നിലനിർത്തി.
മഹാശിലാ കാലഘട്ടത്തിലേതെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തിയ മൂന്ന് കിലോമീറ്റർ പരിധിയിൽ വരുന്ന ബങ്കളം സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്തുള്ള പള്ളത്തിലെ പുലിയുടെയും എരിക്കുളം വലിയ പാറയിലെ തോരണങ്ങളുടെയും പതിനെട്ട് കിലോമീറ്റർ ദൂരത്തുള്ള ചീമേനി അരിയിട്ടപ്പാറയിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ശിലാചിത്രങ്ങളുടെയും നിർമ്മാണ രീതിയിലാണ് ആലിൻകീഴിൽ സർപ്പത്തിന്റെ രൂപവും കൊത്തിവച്ചിട്ടുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ രണ്ടായിരം വർഷം വരെ പഴക്കമുള്ളതാണ് ആലിൻകീഴിലെ ശിലാചിത്രമെന്ന് അനുമാനിക്കാം. സാമൂഹ്യ പ്രവർത്തകനായ സതീശൻ കാളിയാനം അറിയിച്ചതനുസരിച്ച് സ്ഥലം സന്ദർശിച്ച Kanhangad Nehru arts and science കോളേജിലെ ചരിത്രാധ്യാപകനും ചരിത്ര ഗവേഷകനുമായ ഡോക്ടർ നന്ദകുമാർ കോറോത്താണ് ശിലാചിത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം പ്രദേശവാസികളെ അറിയിച്ചത്. സർപ്പരൂപം ഇരുമ്പായുധം കൊണ്ട് കോറിയിട്ടത് കൊണ്ടാണ് ആധാരത്തിൽ പാമ്പുകൊത്തിപ്പാറ എന്ന സ്ഥലപ്പേര് എഴുതി ചേർത്തിട്ടുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊത്തിയിട്ട ചിത്രമായതുകൊണ്ട് തന്നെ മഴത്തുള്ളികൾ പതിച്ച് ചുറ്റിലും പാറയിൽ ചെറിയ സുഷിരങ്ങൾ വീണിട്ടുമുണ്ട്. വർഷം മുഴുവനും ശിലാചിത്രത്തിന് മുകളിൽ നിറയെ ഇലകൾ വീണ് കിടക്കുന്നത് കൊണ്ടാണ് ശിലാചിത്രം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അധികം പോറലേൽക്കാതെ നിലനിൽക്കുന്നത്.
ഈ സ്ഥലത്ത് പേര് വരാൻ വേണ്ടി കാരണം കാരണം തന്നെ ഇവിടെ ഒരു സർപ്പത്തിന്റെ രൂപം കൊത്തിവെച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പാറയിൽ ഇരുമ്പായുധം കൊണ്ട് കൊത്തിയെടുത്തുണ്ടാക്കിയ ഒരു സർപ്പരൂപമാണ് ഇവിടെ ഉള്ളത്. ഈ സർപ്പരൂപത്തിന്റെ ഈ ഇതിന്റെ നിർമ്മാണ രീതി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് മഹാശിലാസ്മാരകവുമായി ബന്ധപ്പെട്ട ഒരു കാലഘട്ടത്തിലെ ഒരു ശിലാചിത്രമായിരിക്കാം ഇത് എന്ന്. ഇവിടെ അടുത്തുള്ള എരിക്കുളത്തെ വലിയ പാറയിലുള്ള തോരണം പോലെ അരട്ടുപാറയിലുള്ള രൂപങ്ങൾ പോലെ, ഏറ്റുകൊടുക്ക രൂപങ്ങൾ പോലെ തന്നെ വിലമതിക്കാൻ വേണ്ടി പറ്റാവുന്ന അത്രയ്ക്കും പ്രാധാന്യമുള്ളൊരു ചരിത്രപരമായ ശേഷിപ്പാണ് ആലിങ്കയിലുള്ള പാമ്പുകൊത്തിപ്പാറയിലെ പാമ്പുകൊത്തിപ്പാറയിലുള്ള ഈ ഒരു ശിലാചിത്രം.
ബങ്കളത്തും അരിയിട്ടപ്പാറയിലും ശിലാചിത്രങ്ങൾ കോറിയിട്ടത് പള്ളം എന്നറിയപ്പെടുന്ന പ്രകൃതിദത്ത ജലസംഭരണികളിലായതുകൊണ്ട് തന്നെ ആദ്യ മഴയ്ക്ക് ശേഷം മഴത്തുള്ളികൾ ശിലാചിത്രത്തിൽ പതിക്കാറില്ല. ഈ രണ്ട് കാരണങ്ങളും കൊണ്ടാണ് രണ്ടായിരം വർഷത്തിന് ശേഷവും പൂർണ്ണമായി നശിക്കപ്പെടാതെ ചരിത്രശേഷിപ്പായി കാസർഗോഡ് ജില്ലയിൽ ശിലാചിത്രങ്ങൾ ഇന്നും കാണപ്പെടുന്നത്. News bureau, Kasaragod.